കൊല്ലം കടക്കലിൽ കടകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ കേസിൽ രണ്ടു പേർ പിടിയിൽ. കൊല്ലം ഇരവിപുരം വാളുതുകൽ സ്വദേശികളായ അനന്തു രവി, സജിൻ എന്നിവരെയാണ് കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
നോക്കി നോക്കി നോക്കി.
കഴിഞ്ഞ മാർച്ച് മാസം മുതൽ കടക്കലിലെ വ്യാപാര സ്ഥാപനങ്ങൾ കുത്തിത്തുറന്ന് മോഷണം നടത്തി വരികയായിരുന്ന പ്രതികളെ മറ്റൊരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് ബാലരാമപുരം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് കടക്കലിലെ മോഷണ വിവരങ്ങൾ പുറത്തുവന്നത്. കടക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
സാറേ, ഒരു സെക്കൻഡ്, അവിടെ ഇരുന്നോട്ടെ. അവരവിടെ ഇരുന്നോട്ടെ സാറേ. സജി, ഇത്തിരി ബാക്ക് കൊടുത്ത് സജി.
News Diary Keralam, Kadakkal. പ്രശസ്ത കമ്പനികളുടെ മൊബൈൽ ഫോണുകളും ബ്രാൻഡഡ് ആക്സസറീസുമായി മൊബൈൽ വേൾഡ്. അത്യാധുനിക മെഷീൻസിന്റെ സഹായത്തോടു കൂടിയുള്ള ലൈവ് സർവീസിംഗ്. കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നത് മികച്ച ഓഫറുകളും ഡിസ്കൗണ്ടും. Mobile world, Varkala road, Kallambalam.